നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗം വ്യാപകമാകുന്നതോടെ തൊഴിൽ നഷ്ടമുണ്ടാകുമെന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന് വിദഗ്ധർ. അതേസമയം നിർമ്മിത ബുദ്ധി വ്യാപകമാകുന്നത് തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നും അവർ പറഞ്ഞു. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിനോടനുബന്ധിച്ച് ഫ്യൂച്ചർ ഓഫ് ടാലന്റ് എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു വിദഗ്ധർ. സാങ്കേതിക രംഗത്തെ മാറ്റങ്ങൾ എല്ലാ രംഗത്തും പരിവർത്തനത്തിന് കാരണമാകുമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ Cisco Asia Pacific Japan China മേഖലാ പ്രസിഡന്റ് ഡേവ് വെസ്റ്റ് അഭിപ്രായപ്പെട്ടു. പ്രതിഭകളുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിർണായക മേഖലകളിൽ വൻ മുന്നേറ്റത്തിന് സാധ്യതകളുണ്ട്. സർക്കാരും സംഘടനകളും അടുത്ത ഏതാനും വർഷങ്ങൾക്കകം ബജറ്റിന്റെ നാൽപ്പത് ശതമാനം വരെ നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കേണ്ടി വരുമെന്നും ഡേവ് പറഞ്ഞു. തൊഴിൽ മേഖലയിൽ നിർമ്മിത ബുദ്ധിയുടെ ആഘാതം വലുതാകില്ലെന്ന് Cognizant India C M D Rajesh Warrier അഭിപ്രായപ്പെട്ടു. തൊണ്ണൂറ് ശതമാനം തൊഴിലുകളെയും അത് പിന്തുണയ്ക്കും. വൈദ്യുതി, കമ്പ്യൂട്ടർ തുടങ്ങിയ മനുഷ്യജീവിതത്തെ സ്വാധീനിച്ച തരംഗങ്ങളിലൊന്നാണ് നിർമ്മിത ബുദ്ധി. അത് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നിർമ്മിത ബുദ്ധി ആരോഗ്യ മേഖലയിലും വൻ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് അമേരിക്കൻ വിഷൻ ഹോസ്പിറ്റലിലെ ഡോക്ടർ ജോർജ് ചെറിയാൻ ചൂണ്ടിക്കാട്ടി. ആരോഗ്യ സംരക്ഷണത്തിന് ചികിത്സയേക്കാൾ പ്രാധാന്യം ലഭിക്കും. നിർമ്മിത ബുദ്ധി വഴി രോഗങ്ങൾ ജീവനടിസ്ഥാനമാക്കി പ്രവചിക്കുവാൻ കഴിയുന്ന സാങ്കേതികവിദ്യ ലഭ്യമാകുമെന്നും ഡോക്ടർ ജോർജ് ചെറിയാൻ പറഞ്ഞു. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങൾ പുതിയ സാഹചര്യത്തിൽ കേരളത്തിന് ഗുണകരമാകുമെന്ന് സംസ്ഥാന തൊഴിൽ സെക്രട്ടറി ഡോക്ടർ കെ വാസുകി അഭിപ്രായപ്പെട്ടു. എല്ലാ മേഖലകളിലെയും തൊഴിൽ രംഗത്ത് മാറ്റമുണ്ടാകും. വൈദഗ്ധ്യം ഉയർത്തുകയും പുതിയ മേഖലകളിലും വൈദഗ്ധ്യം നേടുകയുമാണ് ആവശ്യം. ഇത് തൊഴിൽ നഷ്ടമാകാതെ സഹായിക്കുമെന്നും അവർ പറഞ്ഞു. സർക്കാരും വ്യവസായ മേഖലയും വിദ്യാഭ്യാസ മേഖലയുമായുള്ള സഹകരണമാണ് പ്രധാനമെന്ന് Palakkad I I T director doctor Seshadri Shekhar പറഞ്ഞു.